ഫാമിലി, ഇന്ന് ഇവിടെ നല്ല ഒരു കാലാവസ്ഥയാട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അപ്പം നമ്മള് സമ്മറിലേക്ക് അടുക്കുന്ന ഒരു കാലാവസ്ഥയാട്ടോ ഇവിടെ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അടുത്തൊരു Matlock farm എന്ന് പറഞ്ഞിട്ടൊരു ഫാം ഉണ്ട്. അപ്പൊ ഞങ്ങളൊരു ഡ്രൈവ് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഡേവിഡ് ഓൾറെഡി ഒരിക്കൽ സ്കൂളിൽ നിന്ന് അങ്ങോട്ട് ടൂർ പോയിട്ടുണ്ട്. അപ്പൊ അന്ന് തൊട്ട് ഡേവിഡിന് അവിടെ നിന്ന് ഒരു കൂപ്പണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അന്ന് തൊട്ട് ഡേവിഡ് പറയണതാണ്, അമ്മേ നമുക്ക് അവിടെ പോയി Matlock farm ഒക്കെ കാണാൻ നല്ല രസം അമ്മേന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഇതുപോലെ ഫാമിലി ആദ്യമായിട്ടാണ് പോണേ.
In 150 yards, turn left onto Outram Street.
ഈ പണ്ടാരം Google map സമ്മതിക്കണില്ല സംസാരിക്കാൻ. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലൊക്കെ പോകുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോയാട്ടോ ഇത്.
In 100 yards, turn right onto Chapel Street, B6179.
അപ്പൊ നമുക്ക് UK-യിലെ വന്നിട്ട് ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ UK-യുടെ ഉള്ളിലുള്ള മൂന്നാമത്തെ ട്രിപ്പാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് ട്രാവൽ വ്ലോഗ് ചെയ്തിട്ടുണ്ട്. മുഖത്തേക്ക് വെയിലടിക്കണ കാരണം ഫോണൊന്ന് മാറ്റി പിടിച്ചാണ്. അപ്പം ട്രാവൽ വ്ലോഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ ട്രാവൽ വ്ലോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രാവൽ വ്ലോഗൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്താണ് ഫാമിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫാമിൽ പോയിട്ടുള്ള വിശേഷങ്ങളെ കാണാം.
Take the next left onto Pentridge Road.
ഫാമിൽ പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോ on the way go to Matlock farm.
In a quarter of a mile, turn left.
ഡേവിഡെ, നമ്മൾ എങ്ങനെ ഡേവിഡെ പോകുന്നേ?
ആ ഫാമിലി.
ഫാമിൽ ഏത് ഫാമിൽ? ഡേവിഡ് പോയ ഫാമിലാണോ ഡേവിഡെ? അവിടെ എന്തൊക്കെയാ ഉള്ളേ ഡേവിഡെ?
ആ തുള്ളി കച്ച സാധനമുണ്ട്. നമുക്ക് എല്ലാ TV ഫുഡും ഒക്കെ പറ്റും. പിന്നെ
അതെ,
കൊറേ പാർക്കുണ്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഡേവിഡ് കുറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ സത്യമാണോ അല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പൊ ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ജേണിയാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ജേണിയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം കേട്ടോ. ഇതുപോലെ ട്രിപ്പ് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാട്ടോ. ഈ ജിജുവിന്റെ കൂടെ കൂടിയതിന് ശേഷമാണ്, അതായത് 10 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇതുപോലെ
പിന്നെ ചിക്കൻ ഇഷ്ടമല്ല.
Continue for 3/4 of a mile.
ട്രിപ്പൊക്കെ പോവാൻ തുടങ്ങിയത്. നാട്ടിലായിരുന്ന സമയത്ത് ഇതുപോലെ ഇഷ്ടംപോലെ ട്രിപ്പൊക്കെ പോവാറുണ്ട്. പക്ഷെ അതൊക്കെ വൺ ഡേ ട്രിപ്പുകളാണ്. ഇതിപ്പോ വൺ ഡേ ട്രിപ്പ് ഇല്ല. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ലോങ് ജേർണി ഒന്നും അധികം പോയിട്ടില്ല. അപ്പോ നൈസ്.
അമ്മ ഒരു കാര്യം കൂടെ, അമ്മ ഒരു കാര്യം കൂടെ. അപ്പൊ
ജിജു സ്ഥായി ബാവായ ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് കൂളിംഗ് ഗ്ലാസ് എന്നൊക്കെ. എവിടെ നിന്നാണെന്തോ മേടിച്ച്. എനിക്കുണ്ട് ഇതുപോലെ കൂളിംഗ് ഗ്ലാസ്, പക്ഷെ എന്റെ മുഖത്തിന് ചേരാത്തോണ്ട് ഞാൻ വെക്കാത്തതാട്ടോ. അപ്പോ ഞങ്ങള് പോണ ഭയങ്കര നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തണുപ്പില്ലാണ്ട് ചെറിയ നേരിയ രീതിയിലിട്ട തണുപ്പുള്ളൂ.
നേരിയ രീതിയിൽ തണുപ്പുള്ളൂ. നല്ല കാലാവസ്ഥയാണ്. ഇപ്പൊ പുറത്തൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി കാലാവസ്ഥയാണ്. അപ്പൊ ഞങ്ങളിതേ പോവാട്ടോ. ഒക്കെ നടക്കാനും സൈക്ലിങ്ങിനൊക്കെ പോണ സമയമാണിത്. ഭയങ്കര ഇപ്പൊ നമുക്കിവിടെ സമ്മർ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാട്ടോ ഇത് ഇവിടെ. ഇപ്പൊ മാറ്റ്ലോക്ക് എന്ന് പറയണത് ഈ മറ്റേ ഈ ഹിൽ ഏരിയ പോലത്തെ നല്ല രസമുള്ള ഒരു സ്ഥലാട്ടോ മാറ്റ്ലോക്ക് കാണാൻ വേണ്ടിട്ട്. ഞാന് പോണ വഴി കാണാൻ വേണ്ടിട്ടാട്ടോ ഫ്രണ്ട് ക്യാമറ പിടിച്ചേക്കുന്നത്.
Take the next
കുറേ വഴികളുണ്ട് മാറ്റ്ലോക്ക് ഫാമിലേക്ക് പോകാൻ. നമുക്ക് ടൗൺ കൂടി പോകാം, അതല്ലാണ്ട് നമുക്ക് ഗ്രാമപ്രദേശം കൂടി പോകാം. ഗ്രാമപ്രദേശം കൂടി പോകുമ്പോ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല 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 രസമാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകൾ ഇഷ്ടംപോലെ കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് വില്ലേജ് റൂട്ടാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. അപ്പം ഞങ്ങളിത് ഓൺ the way ആണ്. ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
പോകുന്ന വഴിക്ക് ഇങ്ങനെ നിറച്ച ആടുകളെയും കുതിരകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയൂ കേട്ടോ.
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെറും 4-4 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഫ്രണ്ട് ക്യാമറ പിടിച്ചേക്കുന്നത് വ്യൂ കാണാൻ വേണ്ടിട്ടാട്ടോ. മിണ്ടാണ്ട് ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
Quarter of a mile, turn left onto Amber Lane, A632.
Google അമ്മച്ചി മിണ്ടാണ്ടിരി. ആ പ്രകൃതി രമണീയമായ അടിപൊളി വ്യൂ ആട്ടോ കാണാൻ നല്ല രസം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോ എന്തോരം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല, പക്ഷെ അടിപൊളി വ്യൂ ആണ് കാണാനൊക്കെ. ഈ നമുക്ക് പ്രകൃതി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പ്ലേസ് ആണ്. പ്രത്യേകിച്ച് ഡ്രൈവ് ഒക്കെ പോകാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത്രയും നല്ല അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഓൾറെഡി എനിക്കിങ്ങനെ ഡ്രൈവ് പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ നല്ല രസമുണ്ട്. എനിക്കത് എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ അടിപൊളി വ്യൂ ആണ്. ഓൾറെഡി നമ്മളിപ്പം സമ്മറിലേക്ക് അടുത്തോണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്കിവിടെ തണുപ്പൊക്കെ കുറഞ്ഞ് നല്ലൊരു സീസണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മാറ്റ്ലോക്ക് ഫാമിലിയായിട്ട് ഇനി നമുക്ക് വെറും 3-3 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാറ്റ്ലോക്ക് ഫാമിലി പോയിട്ട് കാണാം കേട്ടോ.
UKയിൽ എനിക്ക് ഡ്രൈവൊക്കെ പോകുമ്പോൾ ഏറ്റവും ഇഷ്ടം ദേ ഇതുപോലത്തെ സ്ഥലങ്ങളാട്ടോ. കാരണം നല്ല രസമാണ്, മരങ്ങളും ഇങ്ങനെ നല്ല രസമായിട്ട് ഭയങ്കര നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക് ഇത് ചെയ്യും കേട്ടോ. ഇതാണ് UKയിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ ഇതൊക്കെ ഉള്ളതാണ്.
എനിക്ക് കിട്ടി കാർ പാർക്ക് ഫുള്ളാന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് അവര് നേരെ പോകാൻ പറഞ്ഞ് കാണിച്ചു. ഇവിടെ എവിടെയോ കാർ പാർക്ക് ഉണ്ട്, നമുക്ക് അറിയത്തില്ല. ഇനിയിപ്പോ തിരിച്ച് നടക്കണം എന്ന് തോന്നുന്നു. എന്റെ ദൈവമേ, നടക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുള്ള ആളാ ഞാൻ. ദൈവത്തിനറിയാം. അതല്ല, അവിടെ അല്ല, അവിടെ ഉണ്ട് പാർക്ക്. അപ്പൊ നമ്മളിത് പാർക്കിംഗ് സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാ പാർക്കിംഗ് സ്പോട്ടിലേക്ക് വണ്ടി കൊണ്ടുപോവുകയാണ്. നമ്മള് പാർക്കിങ്ങിന്റെ എൻട്രൻസിലോട്ട് പോവാ കേട്ടോ. ദേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് രണ്ടുപേരും. നമുക്ക് ഇവിടുന്ന് നടക്കുമ്പോ തന്നെ അതേ പാർക്കിന്റെ ചെറിയൊരു വ്യൂ കാണാം. പക്ഷെ ഇതാണ് പാർക്ക് പോയിട്ട് മാറ്റ്ലോക്ക് പാർക്കിന്റെ വ്യൂ. പക്ഷേ ഇവിടെ നേരത്തെ വന്നതുകൊണ്ട് തന്നെ വായിട്ട് തീരെ അടയ്ക്കുള്ള കേട്ടോ. ഡേവിഡും ഡേവിനെയും കൂടെ ഓടുകയാണ്. ദേ അവര് ഫ്രണ്ടിൽ പോയി. അപ്പൊ നമ്മളിതേ ഫാമിന്റെ എൻട്രൻസിലോട്ട് this way എന്നൊക്കെ പറഞ്ഞ് അവർ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ ഫാമിന്റെ എൻട്രൻസിലോട്ട് കയറി പോവുകയാണ് കേട്ടോ.
കുറച്ചും കൂടെ മുന്നോട്ട് പോയിട്ടാണ് ഫാമിൻ്റെ എൻട്രൻസ്. പക്ഷെ നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ അനിമൽസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കുതിരേനെയും ആടിനെയും. ഇത്രയും വലിയ ആടിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അങ്ങനെ നമ്മൾ എൻട്രൻസിലോട്ടൊക്കെ കയറി ചെന്ന് എൻട്രൻസിൻ്റെ അവിടെ നിന്നിട്ട് നല്ല രസമാട്ടോ കാണാൻ. നമ്മൾക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യണം. നമുക്കിവിടെ ഫാമിലി മെമ്പർഷിപ്പ് എടുക്കാം, അല്ലാണ്ട് ഫാമിലി പേയ്മെൻ്റ് ഉണ്ട്, സിംഗിൾ പേയ്മെൻ്റ് ഉണ്ട്. നമ്മളെടുത്തത് സിംഗിൾ പേയ്മെൻ്റ് ആണ്. കാരണം ഡേവിഡിന് സ്കൂളിൽ നിന്ന് ഓൾറെഡി ഒരു കൂപ്പൺ കിട്ടിയതുകൊണ്ട് ഡേവിഡിന് ഫ്രീ ആയിരുന്നു കേട്ടോ. അതുപോലെ അവിടുത്തെ എല്ലാ മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളും പേയ്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ ആ പേയ്മെൻറ്റിൻ്റെ അവിടെ അവർ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഉള്ളിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, റൂൾസ് റെഗുലേഷൻസ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം അനുസരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്തോറും അവിടെ അടിപൊളിയായിട്ട് welcome എന്നൊക്കെ എഴുതി. പിന്നെ അടിപൊളിയായിട്ട് ഉള്ള ഒരു രസമായിട്ട് ഇവിടെ കുറേ ഷോപ്പുകൾ, നമുക്ക് ഷോപ്പ് ചെയ്യാനുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അവിടെ ഒരു ബോർഡിൽ ഇന്നത്തെ, അതായത് ഓരോ ദിവസവും ഓരോ ഈവൻസ് ആണ്, അതെന്തൊക്കെയാണെന്നുള്ളതുണ്ട്. പിന്നെ തൊട്ടടുത്തൊരു മാപ്പുണ്ട്. അവിടെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ എങ്ങോട്ടൊക്കെ പോകണം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണ്. ഇത് അതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ.